ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ചാലക്കുടിയിലാണ്. ആക്ച്വലി വന്ന് തന്നെ ഒരാളെ കാണിക്കാനായിട്ടാണ്. കുറേ പേര് അവളുടെ അപ്ഡേഷൻ, അവളെ എങ്ങനെ ഇരിക്കണു എന്നൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്. കുറേ പേര് നമുക്ക് വിളിച്ചിട്ടും അതുപോലെ കമന്റ് സെക്ഷനിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളുടെ അപ്ഡേഷൻ ഇടണം, അവളുടെ പുതിയ വീടൊന്ന് കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ലാസ്റ്റ് വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് അവളെ കാണാൻ വേണ്ടി വന്നേക്കാണ്. ആക്ച്വലി സത്യം പറഞ്ഞാൽ കാണാണ്ടിരിക്കാനായിട്ട് പറ്റണില്ല, ഭയങ്കര മിസ്സിങ് ആണ്. അപ്പോൾ അവളെ കാണാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ അതെ, നമ്മുടെ അയറക്കുട്ടിയും ദിവ്യയും അവിടെ ഇരിക്കുന്നുണ്ട്, ദാണ്ട് ഇരിക്കുന്നു. ആ അതെ, യൂട്യൂബറും വന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ അയറക്കുട്ടിയുടെ പുതിയ വിശേഷങ്ങള്?
അയറക്കുട്ടി നല്ല സൂപ്പറാ.
അതെ, അതെ, നമ്മുടെ അയറക്കുട്ടിക്ക് വേണ്ടിയിട്ട് പുതിയ ഫുഡൊക്കെ മേടിച്ചെന്ന് പറഞ്ഞു.
ഉം. ഉം ആ റോയൽ കാനിന്റെ ഫുഡ് മേടിച്ചോ? റോയൽ കാനിന്റെ.
അതെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തന്നെ റോയൽ കാനിന്റെ ഫുഡ് മേടിച്ചിട്ടില്ല നമ്മുടെ ബാക്കിയുള്ള പിള്ളേർക്ക്. ഏഹ് ഇവളെ ആക്ച്വലി ഫുഡ് മേടിച്ചു എന്ന് പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചത് ഏതാ ഫുഡ് ചോദിച്ചപ്പോ ഇവള് ഫോട്ടോ അയച്ചു തരാം. റോയൽ കാനിനൊക്കെയാണ് നമ്മുടെ അയറക്കുട്ടിക്ക് മേടിച്ചേക്കണേ കേട്ടോ. അപ്പോ എന്താണ് ഇനി ഉള്ള പരിപാടികള്?
ഇനി എന്താ പരിപാടി? ആം,
ഉം പറയ്, എന്താണ് പരിപാടി?
ഒരു പരിപാടിയില്ല അവളെ.
ഒരു പരിപാടിയില്ലേ ഇനി അയറക്കുട്ടിയുടെ കൂടെ ഇനി?
ഇല്ല.
അല്ല, അയറക്കുട്ടീനെ കൊണ്ട് ഞങ്ങളുടെ പോകണ്ട.
ഉം അയറക്കുട്ടീനെ ദേ പുറത്തേക്കൊന്ന് കൊണ്ടുപോകണം.
ആ
ആ, അവളെ കൊണ്ടുപോകാൻ ഇച്ചിരി പാടാ. നമുക്ക് കൊണ്ടുപോകുമ്പോഴേ അവള് ആ ലാഫിനെ കൊണ്ട് പോകുമ്പോ എനിക്ക് തന്നെ പിടിച്ചാ പറ്റത്തില്ല.
നമ്മുടെ ലോഫിക്കുട്ടി. ആ അതെ. ഓ പിന്നെ വലിയൊരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്, വേറെ ഒന്നല്ല, നമ്മള് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ദിവ്യക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ നിർബന്ധിച്ച് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. ര- ഇപ്പൊ ഒന്നും കൂടി ഒന്ന് ബൂസ്റ്റ് ആക്കിയേക്കണേ. എന്നിട്ട് പേര് ഒന്നുകൂടി പറഞ്ഞേ. ലാഫി, ആ ഫൺ ടൈം വിത്ത് ലാഫി എന്നാട്ടോ പേര്.
ഫൺ ടൈം വിത്ത് ലാഫി.
അപ്പൊ അയറക്കുട്ടിയുടെ അപ്ഡേഷൻസ് കാണണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ യൂട്യൂബ് ചാനൽ ഒന്ന് കയറി നോക്കണം. നമ്മൾ ഈ ഒരു വീഡിയോ ശരിക്കും പറഞ്ഞ ഒരു അൺഎക്സ്പെക്ടഡ് ആയിട്ട് ചെയ്തതാണ്. കാരണം പെട്ടെന്നുള്ളൊരു വരവാണ് അയറക്കുട്ടീനെ കാണാനായിട്ട് വ- ഇതാക്കിയപ്പോ പിന്നെ കുറെ പേർക്ക് കാണണം കാണണം എന്നിങ്ങനെ ഇതായപ്പോ അപ്ഡേറ്റ് ചെയ്യണം എന്ന് വിചാരിച്ചു. ഇതായി നമ്മുടെ അയറക്കുട്ടി ഇവിടെ ഹാപ്പി ആയിട്ടാണ് ഇരിക്കണത്. വന്നതിനേക്കാളും കുറച്ചും കൂടി ഗുണ്ടുമണിയായി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ലാഫി ലാഫിനെ കണ്ടല്ലേ, ലാഫിയുടെ പോലെ ആക്കാനുള്ള പരിപാടിയാണ് ലാഫി. ഇതേ ഇപ്പൊ ഇങ്ങനെയാണ്. അപ്പൊ അതുപോലെ ആക്കാനുള്ള പരിപാടിയാണ് നമ്മുടെ അയറക്കുട്ടീനെ. അല്ല അയറ അയറക്കുട്ടിയെ
അതെ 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 അതെ. അയറക്കുട്ടി നല്ല സൂപ്പർ ആയിട്ട് വരും ഇനി.
അതെ, അയറക്കുട്ടി അയറക്കുട്ടീനെ നമ്മുടെ ലോഫിയുടെ പോ ലാഫിയുടെ പോലെ ഒന്നും അനങ്ങാൻ പറ്റാത്ത രീതിയിലേക്ക് ആക്കാനുള്ള പരിപാടിയാന്ന് പറഞ്ഞേക്കണേ.
ഇല്ലേ കുട്ടാ?
അപ്പോ ആ, പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അഡോപ്ഷനും കാര്യങ്ങളും ഏറെക്കുറൊക്കെ സെറ്റായി വരുന്നുണ്ട്. ലൈക്ക് കുറെ പേര് നമുക്ക് പപ്പീസിനെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും കമന്റുകൾ വരുന്നുണ്ട്. പിന്നെ അതുപോലെ പാപ്പുവിനെ വേണം, ഗോപുവിനെ വേണം എന്നൊക്കെയാണ് കൂടുതൽ കമന്റുകൾ വരണേ. നമ്മൾ ആക്ച്വലി ഇപ്പൊ അയറേനെ കൊടുത്തത് വേറെ ഒന്നും കൊണ്ടല്ല, അയറേനെ അഡോപ്ഷൻ കൊടുത്തത് വേറെ ഒന്നുമല്ല, ഇവര് വന്നപ്പോഴേ ഉന്നം വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ സബ്സ്ക്രൈബർ വീട്ടിലേക്ക് വന്നപ്പോഴേ ഒരു ഉന്നം വെച്ചിട്ടുണ്ടായിരുന്നു അയറ. അയറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ആൾക്കാരെ കയ്യിലെടുക്കാൻ മിടിക്കുകയാണ്. അപ്പൊ ആര് വന്നാലും ഞങ്ങൾ വേഗം കയ്യിലെടുക്കും.
പക്ഷെ അവർക്ക് മനസ്സിലായി ഞങ്ങള് അത്രയ്ക്ക് നല്ല മനുഷ്യരാന്ന് അല്ലേ?
അപ്പൊ അതെ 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 അപ്പൊ ദേ, ആ അതെ വന്നു കുശുമ്പി പെണ്ണ് വന്നു, കുശുമ്പി പെണ്ണ്.
ഉം, ദേ.
അപ്പൊ ഞങ്ങളപ്പോ ആ ഒരു ഇത് വന്നപ്പോ അഡോപ്ഷൻ കൊടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ കൊടുത്തത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് കരുതണത്. കാരണം ലക്ഷറി ലൈഫ് എന്ന് പറഞ്ഞ ഇതാണ്, കിടക്കാൻ എ സി റൂം, പിന്നെ എന്തൊക്കെയാ ഞങ്ങള് ഞാൻ കഴിഞ്ഞ വട്ടം തമ്മിൽ എ സി റൂം എന്ന് പറഞ്ഞപ്പോ ആൾക്ക് ഭയങ്കര നാണക്കേട് എ സി റൂം എന്നൊക്കെ എഴുതണമെന്ന്. പക്ഷെ എ സി റൂമാണ് ഇത് സെപ്പറേറ്റ്. അമ്മയുടെ റൂമിലല്ലേ കിടക്കണേ?
ഉം.
അമ്മയുടെ റൂമിൽ സെപ്പറേറ്റ് എ സി ഇല്ലെങ്കിൽ ഇപ്പൊ സപ്പോസ് ഫാൻ ആയാലും ഇട്ട് കൊടുത്ത് ഭയങ്കര ഇതായിട്ട് കിടക്കണേ. പിന്നെ കഴിഞ്ഞ വട്ടം കൂടിന്റെ സംഭവം ഞാൻ കാണിച്ചില്ല. കൂടിന്റെ അല്ല, ഞാൻ ആക്ച്വലി ഒരു സർപ്രൈസ് നമ്മുടെ ഒരു കേജിലുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേഗം കാണിച്ചു തരാം. നല്ല വെയിലാട്ടോ, കാണിച്ചു തരാം. ശരിക്കും ഞാൻ കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു സംഭവം. കുറെ പേര് അങ്ങനെ ചെയ്യണ കണ്ടിട്ടില്ല. അതെ, ഇതാണ് ആ ഒരു സംഭവം കണ്ടോ. ഈ കേജില് ഈ ഒരു സംഭവം കണ്ട, ഈ ഒരു സെറ്റപ്പ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇത് കൊതുക് വലയാണ്. ശരിക്കും കുറെ പേര് എന്താ പറയാ, ഇങ്ങനെ ഒരു കെയറിങ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ ദിവ്യയുടെ കണ്ടുപിടുത്താണ് അല്ലേ?
ഉം.
അതെ, കൊതുകുവല ശരിക്കും പറഞ്ഞാ ഏ
കൊതുകുവല കൊതുകുവല അതുങ്ങളെയും കൊതുക് കടിക്കണ്ടല്ലോ.
അപ്പൊ കൊതുകുവലൊക്കെ സെറ്റപ്പ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇവിടെയാണ് നമ്മുടെ അയർക്കുട്ടി ഇടയ്ക്ക് വന്ന് കിടക്കുക അല്ല അയർക്കുട്ടിയെ?
ആ ലാഫി രാവിലെ വന്ന് കിടക്കുമ്പോ അവളും കേറും.
അതെ, അയർക്കുട്ടി. ദേ, അയർക്കുട്ടിയുടെ വണ്ണം കാണെങ്കിൽ ഇപ്പൊ കണ്ടോ കണ്ടോ അയർക്കുട്ടി നമ്മൾ ഗുണ്ടുമണിയായി. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോ മറക്കണ്ട, ഇവർക്ക് നമ്മുടെ അയർക്കുട്ടിയുടെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യണമെന്ന് ഇനി വീക്കിലി വീക്കിലി അപ്ഡേറ്റ് ചെയ്യും. അപ്പൊ ഇവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. നമ്മുടെ അയർക്കുട്ടിയുടെ അപ്ഡേഷൻ എന്തായാലും ഇടും അല്ലേ?
യെസ്,
അതെ, അയർക്കുട്ടിയുടെ അപ്ഡേഷൻ ഇടും. പിന്നെ അതുപോലെ ഞങ്ങൾ ഐഫോൺ മേടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഐഫോൺ മേടിച്ചിട്ട് ഐഫോൺ മേടിച്ചിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ അയർക്കുട്ടിയുടെ ചെറിയൊരു വിശേഷം കാണിക്കാനായിട്ട്, വെച്ചാൽ പുതിയ അപ്ഡേഷൻ കാണിക്കാനായിട്ട് വന്നതാണ്. അപ്പൊ ബൈ പറഞ്ഞേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ബൈ. ആ അതെ, ഫൺ ടൈം വിത്ത് ലാഫി കേട്ടോ ചാനലിന്റെ പേര്. അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ അതെ, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.